ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് ഞങ്ങളുടെ വാട്സപ്പിലും മെസ്സഞ്ചറിലും ഒക്കെ ഒരുപാട് സംശയങ്ങൾ പലരായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിലെ കുറച്ച് സംശയങ്ങൾ നമുക്കിന്ന് ക്ലാരിഫൈ ചെയ്യാം.
ആദ്യമായിട്ട് തന്നെ എന്നോട് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യം പ്രാക്ടീസ് റിക്വയർമെന്റ് അല്ലെങ്കിൽ എക്സ്പീരിയൻസിന്റെ കാര്യമാണ്. NMC recent ആയിട്ട് നടത്തിയിരിക്കുന്ന ഒരു റിവിഷന്റെ ബേസിൽ നമുക്ക് നമ്മളുടെ ബേസിക് ക്വാളിഫിക്കേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ, അതോടൊപ്പം തന്നെ നമ്മുടെ രജിസ്ട്രേഷനും കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഡയറക്റ്റ് NMC application processing start ചെയ്യാൻ സാധിക്കും. നമുക്ക് എക്സ്പീരിയൻസിന്റെ ആവശ്യം ഇല്ല. ഇതൊരു റീസെന്റ് ചേഞ്ച് ആണ്. ഓക്കെ, പലരുടെയും ഒരു സംശയം ഒരു 1 ഇയർ എക്സ്പീരിയൻസ് എങ്കിലും വേണോ എന്നുള്ളതാണ്. ഞാനത് ക്ലിയർ ആയിട്ട് എൻ്റെ പ്രീവിയസ് വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇതാണ് പുതിയ ചേഞ്ച്. ഓക്കെ, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു എൻ്റെ പേഴ്സണൽ അഭിപ്രായം പറഞ്ഞാൽ നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള സ്കില്ലൊക്കെ ഒന്ന് അക്വയർ ചെയ്തിട്ട് ഒരു പുതിയ രാജ്യത്തേക്ക് വരുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മളുടെ ലാംഗ്വേജും നമ്മുടെ എല്ലാ അറ്റ്മോസ്ഫിയറും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് നമ്മുടെ സ്വന്തം നാട്ടിൽ നിന്നും. സോ ഒരു ബേസിക് സ്കില്ലുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സ്റ്റാൻഡ് ഉറപ്പിച്ച് നിൽക്കാൻ ഒരു കുറച്ചും കൂടി ഒരു എളുപ്പമായിരിക്കും. ഓക്കെ, പിന്നെ മാത്രമല്ല നിങ്ങൾ പ്രാക്ടീസ് റിക്വയർമെന്റ്സ് അവരെടുത്ത് മാറ്റിയെന്നോർത്ത് ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ വർക്ക് ചെയ്യാൻ വേണ്ടി വരുമ്പോൾ ആദ്യം നമ്മളുടെ ഓസ്കിക്ക് കിട്ടുന്ന ട്രെയിനിങ്ങിനോടൊപ്പം തന്നെ നമ്മളെ അവർ വാർഡിലേക്ക് വിടുന്നുണ്ട്. വാർഡിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ നമുക്ക് സൂപ്പർ ന്യൂമറി ആയിട്ട് ബാൻഡ് 4 നേഴ്സായിട്ട് നമുക്ക് അവിടെ വർക്ക് ചെയ്യാം, രജിസ്റ്റേർഡ് നഴ്സസിനോടൊപ്പം തന്നെ. ഈ കാലയളവിൽ നമുക്ക് വാർഡും വാർഡുമായിട്ട് സംബന്ധിച്ച എല്ലാ സാഹചര്യങ്ങളുമായിട്ട് നന്നായിട്ട് പരിചയപ്പെടാനുള്ള അവസരങ്ങൾ കിട്ടും. അതോടൊപ്പം തന്നെ നമ്മൾ ഓസ്കി കഴിഞ്ഞ് നമുക്ക് പിൻ നമ്പർ കിട്ടിയാൽ പോലും കുറച്ച് നാളത്തേക്കും കൂടെ അവർ നമ്മളെ സൂപ്പർ ന്യൂമറി നഴ്സ് എന്ന പദവിയിൽ നിർത്തും. ആ സമയത്ത് നമ്മൾ നമ്മളുടെ മെഡിക്കേഷൻ അഡ്മിനിസ്ട്രേഷനും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈച്ച് ആൻഡ് എവറിത്തിങ്ങിനും നമ്മൾ സൈൻ ഓഫ് ചെയ്തപ്പെട്ടാൽ മാത്രമേ നമുക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് വറീഡ് ആവേണ്ട ടെൻഷനൊന്നുമില്ല, കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ട്രെയിനിങ് കിട്ടും. അതുപോലെ തന്നെ കത്തീറ്ററൈസേഷൻ, കാനുലേഷൻ എല്ലാത്തിനും ഇവിടെ ട്രെയിനിങ് കിട്ടും. ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യം വരത്തുള്ളൂ. അതുകൊണ്ട് പ്രാക്ടീസ് റിക്വയർമെന്റ് 1 ഇയർ പോലും ഇല്ലാതെ വരുന്നതിനെ ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ to be on the safer side ഒരു കുറച്ച് സ്കില്ലും നോളജും ഒക്കെ ഉള്ളതായിരിക്കും നമുക്ക് എപ്പോഴും സ്വന്തം കാലിൽ നിൽക്കാൻ നല്ലത്. ഓക്കെ, പിന്നെ വേറെ ഒരു ചോദിച്ചൊരു ഡൗട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ they can't get access to the NMC portal. ഈ NMC പോർട്ടലിലേക്ക് നമുക്ക് ആക്സസ് ഇല്ലാതെ വന്നാൽ NMC direct contact ചെയ്താണ് നമുക്കുള്ള ഒരേ ഒരു സൊല്യൂഷൻ. കാരണം അതെന്തോ ടെക്നിക്കൽ എറർ ആണ്. അത് സോൾവ് ചെയ്യാൻ NMCയോട് തന്നെ കോൺടാക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ പല ഡോക്യുമെന്റ്സിന്റെയും എക്സ്പയറി സംബന്ധിച്ചുള്ളായിരുന്നു പിന്നെ വേറൊരു സംശയം. PCC അഥവാ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്. ശരിക്കും പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിന് 6 month validity ഉണ്ട്. പക്ഷേ നമ്മൾ NMCക്ക് സബ്മിറ്റ് ചെയ്യുമ്പോൾ അത് ഇഷ്യൂ ചെയ്തതിന് ശേഷം 3 മാസത്തിനുള്ളിൽ സബ്മിറ്റ് ചെയ്താലേ അവർ ആക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. മനസ്സിലായി എന്ന് കരുതുന്നു. ഇഷ്യൂ ചെയ്തതിന് ശേഷം വിതിൻ 3 months നമ്മൾ സബ്മിറ്റ് ചെയ്യണം. ഓക്കെ, അതുപോലെ തന്നെ പാസ്പോർട്ടിന്റെ കാര്യത്തിലാണെങ്കിൽ പാസ്പോർട്ട് 6 മാസത്തിനുള്ളിൽ എക്സ്പയർ ആകും എന്നുണ്ടെങ്കിൽ നമ്മൾ വേറൊരു പാസ്പോർട്ടിന് അപ്ലൈ ചെയ്യണം. അതുപോലെ ഹെൽത്ത് ഡിക്ലറേഷൻ അല്ലെങ്കിൽ good health certificate, good character certificate വാങ്ങിക്കുമ്പോൾ അതും മേടിച്ചതിന് ശേഷം 6 മന്തിന് ഉള്ളിൽ നമ്മൾ സബ്മിറ്റ് ചെയ്തിരിക്കണം. ഓക്കെ, പിന്നെ അതുപോലെ ഒരുപാട് ഒരുപാട് വ്യക്തികൾ ചോദിച്ചിട്ടുള്ള ഒരു സംശയമാണ് എക്സ്പീരിയൻസിൽ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ എന്താണ് ചെയ്യുക എന്നുള്ളത്. അങ്ങനെ എക്സ്പീരിയൻസിൽ ഗ്യാപ്പ് ഉള്ളവർ അവരുടെ CV-യിൽ അത് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം നമ്മളുടെ NMC പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുക. NMC പോർട്ടലിൽ അഡീഷണൽ ഇൻഫർമേഷൻ എന്ന് പറയുന്ന ഒരു സെക്ഷൻ ഉണ്ട്. ആ സെക്ഷനിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. ഓക്കെ, ഇവിടെയാണത് അഡീഷണൽ ഐഡന്റിഫിക്കേഷൻ എവിഡൻസസ്. ഇവിടെ നമുക്ക് ക്ലിക്ക് ചെയ്താൽ ചൂസ് ഫയൽ എന്നുള്ളിടത്ത് നമ്മൾ ഫയൽ എൻട്രി ചെയ്ത് കൊടുത്ത് നമ്മൾ CV upload ചെയ്താൽ ആ സംഭവം അവർ അക്സെപ്റ്റ് ചെയ്യും. ഓക്കെ, അതുപോലെ ഒരുപാട് പേര് ചോദിച്ച മറ്റൊരു ഡൗട്ടാണ് IELTS test result form രണ്ടെണ്ണം ഉണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ അപ്ലോഡ് ചെയ്യും എന്നുള്ളത്. നമ്മളുടെ ഇനിഷ്യൽ സ്റ്റേജിൽ തന്നെ വരുന്ന ഇംഗ്ലീഷ് ലാംഗ്വേജ് സ്കിൽ സെക്ഷനിൽ ടെസ്റ്റ് റിപ്പോർട്ട് ഫോം നമ്പർ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നമ്മളുടെ ആദ്യം തന്നെ ഒന്നാമത്തെ ടെസ്റ്റ് റിസൾട്ട് ഫോം അത് എൻട്രി ചെയ്യുക, നമ്പർ എൻട്രി ചെയ്യുക, ഫോർവേഡ് സ്ലാഷ് ഇടുക, second test result form number enter ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ 2 സിറ്റിങ്ങിലാണ് നമുക്ക് വേണ്ടുന്ന IELTS score കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അതുപോലെ തന്നെ വേറൊരു സംശയം, NMC രജിസ്റ്ററിൽ നേഴ്സായിട്ട് നമുക്ക് എൻറോൾ ചെയ്യാൻ നഴ്സിംഗ് അസോസിയേറ്റ് പ്രോഗ്രാം കഴിഞ്ഞാൽ മതിയോ എന്നുള്ളതായിരുന്നു. നഴ്സിംഗ് അസോസിയേറ്റ് എന്നുള്ള ആ ടേമിനെ കുറിച്ച് അറിയത്തില്ലാത്തവരുടെ അവയർനെസ്സിന് വേണ്ടി ഞാൻ ജസ്റ്റ് ബ്രീഫായിട്ടൊന്ന് പറയാം. They are a new member of the nursing team in England. Actually health care അസിസ്റ്റൻസും നഴ്സസും തമ്മിലുള്ള ആ ഒരു ഗ്യാപ്പ് ബ്രിഡ്ജ് ചെയ്യുന്ന ഒരു റോളാണ് നഴ്സിംഗ് അസോസിയേറ്റ് എന്ന് പറയുന്നത്. They have a stand alone role in the health care setup, but they are not exactly the nurses. അവർക്ക് ചില കാര്യങ്ങൾ, അതായത് കൺട്രോൾ ഡ്രഗ് അഡ്മിനിസ്റ്റർ ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെ ചില ചില കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ പറ്റത്തില്ല. ബട്ട് അവർക്കൊരു ഒറ്റയ്ക്ക് വാർഡും ബേയും ഒക്കെ എടുക്കാൻ പറ്റുന്ന ഒരു ഹെൽത്ത് കെയർ ടീം മെമ്പേഴ്സ് ആണ് അവർ. So if they want to become a nurse enrolled in NMC register, അവർക്ക് ഒരു ഷോർട്ടൻഡ് നഴ്സിംഗ് ഡിഗ്രി അല്ലെങ്കിൽ they have to complete a degree level nurse apprenticeship. Okay, അതല്ല നമ്മളുടെ നാട്ടിൽ നേരത്തെ തന്നെ നേഴ്സസ് ആയിട്ട് വർക്ക് ചെയ്തിട്ട് ഇവിടെ വന്ന് ഹെൽത്ത് കെയർ അസിസ്റ്റൻസ് ആയിട്ട് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് സാധാരണ ഒരു നേഴ്സിന്റെ, മീൻ നാട്ടിൽ നിന്ന് വരുന്ന ഒരു നേഴ്സിന്റെ അതേ സ്റ്റെപ്പ് ഫോളോ ചെയ്യണം. IELTS എഴുതി, അതായത് ലാംഗ്വേജ് റിക്വയർമെന്റ് മീറ്റ് ചെയ്ത് ബാക്കിയുള്ള എല്ലാ CBT അങ്ങനെയുള്ള എല്ലാ പ്രോസസ്സും കടന്നു വേണം NMC രജിസ്റ്ററിലേക്ക് എൻ്റർ ചെയ്യാൻ. ഓക്കെ, അതുപോലെ എൻ്റെ പ്രീവിയസ് വീഡിയോയിൽ ഉണ്ടായിരുന്ന വേറൊരു കാര്യമായിരുന്നു NMCയുടെ ഫീസ്, ആപ്ലിക്കേഷൻ ഫീസ് മൊത്തം എത്രയാവും എന്നുള്ളത്. അതും ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അത് ഞാൻ ഒന്നുകൂടി പറയാം. Application for NMC is £140 and then CBTയുടെ fees £90, ഓസ്കിയുടെ charge 794, then admission on to the register 153. അങ്ങനെ ടോട്ടൽ നമുക്ക് 1177 പൗണ്ടാണ് ആകുന്നത്. ഇതിൽ 153 പൗണ്ട് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ പൗണ്ടും സാധാരണഗതിയിൽ നമുക്ക് റീഫണ്ട് കിട്ടും. അത് നിങ്ങൾ വരുന്ന ഹോസ്പിറ്റലിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചില ഹോസ്പിറ്റൽസ് ഇതിൽ ചില കാര്യങ്ങൾ റീഫണ്ട് ചെയ്തില്ല എന്ന് കേൾക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്കൊക്കെ എല്ലാ ഈ എമൗണ്ട് ഫുള്ള് ഞങ്ങൾക്ക് ചിലവായ ഫണ്ട് എമൗണ്ട് ഞങ്ങൾക്ക് റീഫണ്ട് ചെയ്ത് കിട്ടി. ഓസ്കിയുടെ എമൗണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഡയറക്റ്റ് പേ ചെയ്യുകയാണെങ്കിൽ നമ്മൾ പേ ചെയ്യുന്നതേ ഇല്ല. ഓക്കെ, അത് നിങ്ങളുടെ ഹോസ്പിറ്റലിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഓക്കെ, ഇതൊക്കെയാണ് എന്നോട് ഫ്രീക്വൻ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന ഡൗട്ട്സ്. നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ ചോദിക്കുക. അപ്പം ഞാനതിന് ഫീഡ്ബാക്ക് തരാം. ഒന്നെങ്കിൽ ഞാൻ അതിൻ്റെ താഴെ തന്നെ കമൻറ്റ് ചെയ്യുവോ, അല്ലെങ്കിൽ എനിക്കത് ചെയ്തു തീർക്കാൻ പറ്റാത്തതാണെങ്കിൽ ഞാനൊരു വീഡിയോ ആയിട്ടോ ഇടുന്നതായിരിക്കും. ഓക്കെ, സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.